മന്ത്രി സജി ചെറിയാനെതിരെ മുസ്ലിം ലീഗ് നേതാക്കൾ ഒന്നടങ്കം രംഗത്ത് വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കുന്ന മാധ്യമപ്രവർത്തകരും രംഗത്ത് വന്നിട്ടുണ്ട്. സജി ചെറിയാൻ എന്തോ വലിയ അപകടം പറഞ്ഞിരിക്കുന്നു, ഒരു സമുദായത്തെ മുഴുവൻ അവഹേളിച്ചിരിക്കുന്നു, ഇതാണ് പ്രചാരണം. മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും യു ഡി എഫ് നേതാക്കൾ അത് പാടി പറഞ്ഞ് നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് നാം കാണുന്നുണ്ട്. മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ സജി ചെറിയാൻ പറഞ്ഞ അപകടകരമായ ആ പ്രസ്താവനയെക്കുറിച്ചാണ് ചർച്ച. എന്താണ് സജി ചെറിയാൻ പറഞ്ഞത്? അദ്ദേഹം തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് ആദ്യം കേൾക്കാം.
കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ അവിടുത്തെ ആളുകളുടെ പേര് നോക്കണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിൻ്റെ പേര് നോക്കാനല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, അവിടെ മുപ്പത്തിയൊമ്പത് സീറ്റുണ്ട്. മതേതരത്വം പറഞ്ഞ ഞങ്ങളുടെ പാർട്ടിക്ക് കിട്ടിയത് ഒരു സീറ്റാണ്, സി പി എമ്മിന്. ഞങ്ങളുടെ സ്വതന്ത്രനായിട്ട് ഒരാൾ ജയിച്ചു. കോൺഗ്രസ് മതേതരത്വം പറയുന്ന പാർട്ടി കിട്ടിയ രണ്ട് സീറ്റാണ്. അവിടെ വർഗീയത പറഞ്ഞ ബി ജെ പിക്ക് ഹിന്ദു ഭൂരിപക്ഷ മേഖലയിൽ പന്ത്രണ്ട് സീറ്റ് ജയിച്ചു. അപ്പോൾ ഏത് മതവിഭാഗത്തിൻ്റെ വോട്ടാണ് അവർക്ക് കിട്ടിയത്? അവിടുത്തെ ലീഗ് മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് ഇരുപത്തിരണ്ട് സീറ്റ് ജയിച്ചു. ഈ പറഞ്ഞ ബി ജെ പി ജയിച്ച ആളുടെ പേരും ഈ പറഞ്ഞ ലീഗ് ജയിപ്പിച്ച ആളുടെ പേരും നിങ്ങൾ വായിക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ. ഇതിലെന്ത് തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ ഏതാണ്ട് പ്രത്യേക മതവിഭാഗത്തിൻ്റെ പേര് വായിക്കാൻ അങ്ങനല്ലേ പറഞ്ഞത്. മഞ്ചേഷ് പിന്നെ കാസർഗോഡ് നഗരസഭയിലെ ഒരു പ്രശ്നം ഞാൻ ഉന്നയിച്ചത്, ഇത് കേരളത്തിൽ ഒരു സ്ഥലത്തും വരാൻ പാടില്ല. ഈ അപകടം കേരളത്തിൽ വരാൻ ഭാവിയിൽ സാധ്യതയുണ്ട്. കാരണം വർഗീയമായ ചേരിതിരിവ് വന്നു കഴിഞ്ഞാൽ ആളുകൾ വർഗീയമായി ചിന്തിക്കുമ്പോൾ അവരിൽ തീവ്രവാദപരമായ അല്ലെങ്കിൽ ജാതി രാഷ്ട്രീയം പ്രത്യേകിച്ച് എടുത്തു പറയുന്ന ആളുകൾക്ക് കൂടുതൽ സഹായകരമായ നിലപാട് വരുന്നു. ഇരുപത്തിരണ്ട് സീറ്റ് ലീഗിന് കിട്ടിയതും പന്ത്രണ്ട് സീറ്റ് ബി ജെ പി കിട്ടിയതും ഈ കാസർഗോഡ് മുനിസിപ്പാലിറ്റി കേരളത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥലത്തിൽ ഭൂരിപക്ഷ വർഗീയതയോ ന്യൂനപക്ഷ വർഗീയതയോ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റും ഉണ്ടാകാൻ പാടില്ല.
സജി ചെറിയാന്റെ വാക്കുകൾ എന്താണ് അദ്ദേഹം പറഞ്ഞത്? കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ ഓരോ കക്ഷിക്കും ലഭിച്ച സീറ്റുകൾ, അതേക്കുറിച്ചാണ് സജി ചെറിയാൻ വിശദീകരിച്ചത്. എൽ ഡി എഫിന് കിട്ടിയ, മതേതരത്വം പ്രസംഗിക്കുന്ന പറയുന്ന എൽ ഡി എഫിന് കിട്ടിയ സീറ്റ് ഒന്ന്, അതും ഒരു സ്വതന്ത്രൻ. കോൺഗ്രസിന് ലഭിച്ച സീറ്റ് രണ്ട്, മതേതരത്വം പറഞ്ഞ് നിൽക്കുന്ന പാർട്ടികളിൽ ഒന്നാണല്ലോ കോൺഗ്രസും, ആകെ ലഭിച്ചത് രണ്ട് സീറ്റ്. മതം പറഞ്ഞ് വോട്ട് പിടിച്ച ബി ജെ പിക്ക് ലഭിച്ചത് പന്ത്രണ്ട് സീറ്റ്. ആ പന്ത്രണ്ട് സീറ്റും ലഭിച്ചത് ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്ത്.
മതം പറഞ്ഞ് വോട്ട് പിടിച്ച മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് ലഭിച്ചത് ഇരുപത്തി രണ്ട് സീറ്റ്. അത് മുഴുവൻ ലഭിച്ചത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത്. ഇങ്ങനെയായാൽ നമ്മുടെ കേരളത്തിൽ എന്താകും സ്ഥിതി? ഈ ഒരു പാറ്റേൺ കേരളത്തിലേക്ക് മുഴുവൻ വന്നാൽ എന്താകും കേരളത്തിൻ്റെ അവസ്ഥ? ഇവിടെ മതങ്ങൾ തമ്മിൽ തമ്മിലടിക്കില്ലേ? ഹിന്ദു വോട്ടുകൾ ബി ജെ പിക്ക്, മുസ്ലിം വോട്ടുകൾ ലീഗിന് എന്ന രീതിയിലേക്ക് മാറിയാൽ എന്താകും കേരളം? ഈ ചോദ്യമാണ് സജി ചെറിയാൻ ചോദിച്ചത്. അത് വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം പറയാതെ ഇതാ സജി ചെറിയാൻ ഒരു പ്രത്യേക മതവിഭാഗത്തെ അവഹേളിച്ചു, എന്തുകൊണ്ട് കാസർഗോഡും മലപ്പുറവും മാത്രം പറയുന്നു? ഈ ചോദ്യം ചോദിച്ചു വരികയാണ്. എന്ന് വെച്ചാൽ ഒരു വിഭാഗത്തിന് എപ്പോഴും മതം പറയാം, മുസ്ലിം ലീഗിന് എപ്പോഴും മതം പറഞ്ഞുകൊണ്ടേയിരിക്കാം. കെ എം ഷാജിയുടെ പ്രസംഗമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോൾ വരേണ്ടതാണ്. മുസ്ലിം ലീഗിന് അത് ചെയ്യാം, ബി ജെ പിക്ക് അത് ചെയ്യാം, ഇത് രണ്ടും പാടില്ല എന്ന് പറയുന്നത് വലിയ തെറ്റായി മാറുന്നു, വലിയ ചർച്ചയായി മാറുന്നു. അങ്ങനെ പറയുന്നവർ മുസ്ലിം വിരുദ്ധരാണ് എന്ന ചാപ്പയടിക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമം നടക്കുന്നു. അതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പരാജയപ്പെടുത്തിയേ തീരൂ. ബി ജെ പിയുടെയും മുസ്ലിം ലീഗിന്റെയും ഈ രാഷ്ട്രീയത്തെ കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റണം. ഇത് കേരളം നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്നവരുടെ മനസ്സിലെ ആഗ്രഹമാണ്. അത് പറഞ്ഞ സജി ചെറിയാൻ മുസ്ലിം വിരുദ്ധ ഛാപ്പ അദ്ദേഹത്തിൻ്റെ മേലും പതിപ്പിക്കാൻ ഓടി നടക്കുകയാണ് ഏതാനും മാധ്യമപ്രവർത്തകരും അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് തന്നെ അക്കാര്യം ഏറ്റുപിടിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്, കോൺഗ്രസിൻ്റെ നിലപാട് എന്താണ് എന്ന് ആവർത്തിച്ചുറപ്പിക്കുന്നതാണ്. മുസ്ലിം ലീഗിന്, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇത്രയും കീഴടങ്ങിയ രാഷ്ട്രീയ നേതാവായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാറുന്നു, യു ഡി എഫ് മാറുന്നു. അക്കാര്യം കേരളം ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്.